വൈഎംസിഎയുടെ നേതൃത്വത്തിൽ വൈഎംസിഎ കുടുംബാംഗങ്ങളായുള്ള വിമുക്ത ഭടന്മാരെ ആദരിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായാണ് കുണ്ടറയിൽ ആദരവ് സംഘടിപ്പിച്ചത്.
വൈഎംസിഎ കുടുംബാംഗങ്ങളായുള്ള വിമുക്ത ഭടന്മാരെയാണ് ആദരിച്ചത്. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി വൈഎംസിഎയുടെ നേതൃത്വത്തിലായിരുന്നു ആദരവ്. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണ്. ലോകത്ത് സമാനതകളില്ലാത്ത ഒരു സമരത്തിൽ കൂടിയാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയത്. സ്വാതന്ത്ര്യം നേടിയ സമയത്ത് തന്നെ ഒരുപാട് വെല്ലുവിളികളെ നേരിട്ട് അഭിമുഖീകരിക്കേണ്ടി വന്ന ഒരു രാജ്യമാണ്. നമ്മളോടൊപ്പം സ്വാതന്ത്ര്യം നേടി മറ്റൊരു രാജ്യമായി മാറിയ പാകിസ്ഥാനിൽ നിന്നുള്ള നിരന്തരമായ ഭീഷണികളെ സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ നേരിടേണ്ടി വന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
വൈഎംസിഎ പ്രസിഡന്റ് ജോർജ് കോശി അധ്യക്ഷത വഹിച്ചു. വിശിഷ്ട സേവാ മെഡൽ ജേതാവ് ലഫ്റ്റനന്റ് ജനറൽ വൈ.സി. തരകൻ മുഖ്യാതിഥിയായി. വൈഎംസിഎ സെക്രട്ടറി കുരുവിള ജോർജ്, ട്രഷറർ ജോൺസൺ മേലതിൽ, ചാക്കോ യോഹന്നാൻ, കെ.എം. റോയ്മോൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.